നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാളികളുടെ പ്രിയ യുവതാരം നിവിൻ പോളി ഇതാ മലയാളികളുടെ പ്രിയപ്പെട്ട ഫുട്ബോളർ IM വിജയനെ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു. കുട്ടിക്കാലത്തെ ഇല്ലായ്മയിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ നെറുകയിലേക്ക് പന്തു തട്ടിക്കയറിയ വിജയന്റെ സംഭവബഹുലമായ ജീവിതകഥയിലാണ് Nivin Pauly IM വിജയനായി വേഷമിടാൻ ഒരുങ്ങുന്നത്. അരുൺ ഗോപിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ചിത്രത്തിന്റെ പ്രാരംഭ ജോലികൾ അടുത്ത മാസം ആരംഭിക്കും. വിജയനുമായി സംവിധായകൻ വിശദമായി ചർച്ച നടത്തിക്കഴിഞ്ഞു. കേരളത്തിന്റെ സന്തോഷ് ട്രോഫി വിജയങ്ങളും കേരള പോലീസിന്റെ മുന്നേറ്റവും വിജയന്റെ ബംഗാൾ ജീവിതവുമെല്ലാം ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ ISL ഫൈനലിൽ സംഘാടകർ അപമാനിച്ച് പുറത്തിരുത്തിയ കേരളത്തിന്റെ സ്വന്തം football മാന്ത്രികൻ IM വിജയനെ VIP പവലിയനിലേക്ക് ആനയിച്ചത് നിവിൻ പോളിയായിരുന്നു. അന്തരിച്ച മുൻ ഇന്ത്യൻ നായകൻ VP സത്യന്റെ ജീവിതകഥയും സിനിമയാകുന്നുണ്ട്. ഇതിനിടയിലാണ് IM വിജയന്റെ ജീവിതവും വെള്ളിത്തിരയിലേക്ക് എത്താൻ പോകുന്നത്. വിജയനെ അവതരിപ്പിക്കുന്നത് നിവിൻ പോളിയാണെങ്കിൽ സത്യനെ അവതരിപ്പിക്കുക ജയസൂര്യയാണ്. ഇതിൽ ആദ്യം പുറത്തിറങ്ങുന്ന ചിത്രമായിരിക്കും മലയാളത്തിലെ ആദ്യ സ്പോർട്സ് ബയോപിക്. ഗുസ്തിക്കാരുടെയും ക്രിക്കറ്റ് താരങ്ങളുടെയും അത്ലറ്റുകളുടെയും എല്ലാം കഥ ഇന്ത്യൻ സിനിമയിൽ എത്തിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടായിരിക്കും ഒരു football താരത്തിന്റെ കഥ വെള്ളിത്തിരയിലെത്തുന്നത്. കളിക്കളത്തിൽ മാത്രമല്ല സിനിമയിലും ഒരു കൈ നോക്കിയിട്ടുള്ള താരമാണ് IM Vijayan. ശാന്തം, ആകാശത്തിലെ പറവകൾ, കൊട്ടേഷൻ എന്നിവയിലും ഒരു തമിഴ് ചിത്രത്തിലും ശ്രദ്ധേയമായ വേഷങ്ങൾ വിജയൻ ചെയ്തിട്ടുണ്ട്. 1989 എന്ന സിനിമയിൽ ഒരു സച്ചിൻ ആരാധകനായ ക്രിക്കറ്റ് കളിക്കാരനായി നിവിൻ പോളി വേഷമിട്ടിട്ടുണ്ട്. ഇതുകൂടാതെ സെവൻസ് ഫുട്ബോളിനെ ആസ്പദമാക്കിയെടുത്ത സെവൻസിലും അഭിനയിച്ചിട്ടുണ്ട് നിവിൻ. ഏതായാലും IM വിജയനെ തങ്ങളുടെ പ്രിയപ്പെട്ട നിവിൻ പോളി വെള്ളിത്തിരയിലെത്തിക്കുമ്പോൾ ആകാംക്ഷയിലാണ് ആരാധകർ. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.